ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. Accountant, billing, data entry, sales, telecalling തുടങ്ങിയ മേഖലകളിലൊക്കെ job അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അതും എക്സ്പീരിയൻസ് ഉള്ളവരും ഫ്രഷേഴ്സായിട്ടുള്ള കാൻഡിഡേറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്കെല്ലാം പറ്റാവുന്ന വേക്കൻസീസ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന വേക്കൻസീസും നമുക്കുണ്ട്. അപ്പോൾ വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള ഒരു ബിസിനസ് കൺസൾട്ടൻസിയിലേക്കാണ്. ഡാറ്റ എൻട്രി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷനുള്ള, കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും APPLY ചെയ്യാം. എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും ഒരുപോലെ APPLY ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണിത്. 8,000 രൂപ മുതൽ 15,000 രൂപ വരെ സാലറി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വേക്കൻസി വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള FMCG കമ്പനിയിലേക്കാണ്. ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷനുള്ള, കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 25 വയസ്സിന് മുകളിലുള്ള കാൻഡിഡേറ്റിനെയാണ് കമ്പനി പോസ്റ്റിലേക്ക് ഹയർ ചെയ്യുന്നത്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്കാണ്. ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും APPLY ചെയ്യാം. ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 25,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ്. 30 വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് APPLY ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും APPLY ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 13,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ഡെലിവറി ബോയ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ടൂ വീലർ ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റിന് APPLY ചെയ്യാം. 13,000 രൂപ മുതൽ 15,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് ആലുവ, തൃശ്ശൂർ എന്നിവിടങ്ങളിലുള്ള വെഹിക്കിൾ ഷോറൂമുകളിലേക്കാണ്. റിലേഷൻഷിപ്പ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിന് APPLY ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും ഈ പോസ്റ്റിലേക്ക് APPLY ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള FMCG കമ്പനിയിലേക്കാണ്. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. MBA അല്ലെങ്കിൽ BBA ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
15,000 രൂപ മുതൽ 20,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഹോട്ടൽ മേഖലകളിൽ ജോബ് നോക്കുന്നവർക്ക് പറ്റാവുന്ന വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ക്യാപ്റ്റൻ വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൊച്ചിയിലുള്ള 4 സ്റ്റാർ ഹോട്ടലിലേക്കാണ് ഈ അവസരം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലുള്ള ജ്വല്ലറിയിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ്. BCom with Tally qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനെയാണ് കമ്പനി പോസ്റ്റിലേക്ക് ഹയർ ചെയ്യുന്നത്. 11,000 രൂപ മുതൽ 12,000 രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയൂടെ നമുക്ക് വന്നിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 18,000 രൂപ വരെ കമ്പനി സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പോസ്റ്റിലേക്കും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.